അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്നും ഗംഗാവാലിയിൽ ഇറങ്ങിയിട്ടുള്ള ആളാണ് ഈശ്വർ മാൽപ്പെ. വെള്ളത്തിൽ ആൾക്ക് ഓക്സിജനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് 3 മിനിറ്റോളം മുങ്ങിക്കിടക്കാൻ പറ്റുമെന്നാണ് അറിയണത്. അപ്പോൾ വെള്ളം ഡെഡ് ബോഡികളും പിന്നെ അതിൽ കൂടുതൽ വാഹനങ്ങൾ, അതേപോലെ തന്നെ കുറേ സാധനങ്ങൾ ആൾ വെള്ളത്തിൽ നിന്ന് ഇതേപോലെ കരക്കടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഈശ്വർ മാൽപ്പെ. ആളെന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുണ്ട്, ഇയാൾക്ക് 3 കുട്ടികളുണ്ട്. അപ്പോൾ 3 കുട്ടികൾക്കും ഒരു വയ്യാത്ത പോലത്തെ കുട്ടികളാണ്. ആ കുട്ടികളിൽ ഒരാൾക്ക് കുറച്ചും കൂടിയും ഒരു ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടി എങ്ങനെയും നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. ആൾക്ക് എന്താ ശരിക്കുള്ള ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിലേക്കുള്ള കുടിവെള്ളം കൊണ്ടെത്തിക്കലാണ് ഇങ്ങേരെ ജോലി. ഇങ്ങേര് ഇന്ന് പറഞ്ഞു എന്തായാലും പുഴയിലേക്ക് ഇറങ്ങാൻ പോകണം, എന്തൊക്കെ ഒഴുക്കുണ്ട് കാര്യങ്ങളുണ്ട് ചെളിയുണ്ടെന്നൊക്കെ അറിഞ്ഞാലും പുഴയിലേക്ക് ഇറങ്ങും, അർജുനെ കണ്ടെത്തും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ കർണാടകയിൽ എന്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും ഈ ഈശ്വർ മാൽപ്പേനെയാണ് അവിടുത്തെ കർണാടക പോലീസുകാരും അതേപോലെ ബാക്കിയുള്ളവരൊക്കെ വിളിക്കാറെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞതും. അപ്പോൾ എന്തൊക്കെയായാലും ഇങ്ങേരിലും കൂടി നമ്മൾ വിശ്വാസം അർപ്പിക്കുക.